ഹായ് ഓൾ, SPORTS MEDIA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഷസ് പരമ്പരയുടെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ഓസ്ട്രേലിയയ്ക്ക് വിജയം. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ഓസ്ട്രേലിയയ്ക്ക് എട്ട് വിക്കറ്റ് വിജയം. രണ്ട് ഇന്നിംഗ്സിലൂടെ പത്ത് വിക്കറ്റ് നേടിയ മിച്ചൽ സ്റ്റാർക്കാണ് കളിയിലെ താരം. ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് നൂറ്റി എഴുപത്തിരണ്ട് റണ്ണിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മിച്ചൽ സ്റ്റാർക്കിന്റെ ഏഴ് വിക്കറ്റ് പ്രകടനമാണ് ഇംഗ്ലണ്ടിനെ ചെറിയ സ്കോറിൽ ഒതുക്കിയത്. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ നൂറ്റി ഇരുപത്തിമൂന്ന് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സിന്റെ മികച്ച പ്രകടനമാണ് ഓസ്ട്രേലിയ നൂറ്റി ഇരുപത്തിമൂന്ന് റൺസിന് ഒതുക്കിയത്. ആദ്യ ഇന്നിംഗ്സ് നാൽപ്പത് റൺസ് ലീഡോടുകൂടി ഇറങ്ങിയ ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻമാർക്ക് വീണ്ടും പിഴച്ചു. രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് നൂറ്റി അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ടായി. ഇരുന്നൂറ്റിയഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസ്ട്രേലിയ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ തന്നെ വിജയം സ്വന്തമാക്കി. രണ്ടാം ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി സെഞ്ചുറി നേടി ട്രാവിസ് ഹെഡും ഹാഫ് സെഞ്ചുറിയുമായി ലബ്യൂഷെയ്നും നിറഞ്ഞുനിന്നു. ബാറ്റ്സ്മാൻമാർ എല്ലാം അടിപതറിയ പിച്ചിലാണ് ട്രാവിസ് ഹെഡ് നൂറ്റി നാൽപ്പത്തെട്ട് സ്ട്രൈക്കോടുകൂടി സെഞ്ചുറി നേടിയത്. ഇതോടുകൂടി ആഷസ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ഓസ്ട്രേലിയ സ്വന്തമാക്കി.